പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ ഈ പ്രാർത്ഥനയിലായിരിക്കാം. നിങ്ങളുടെ ഹൃദയവേദനകളും നിങ്ങളുടെ ആവശ്യങ്ങളും ദുഃഖങ്ങളും രോഗാവസ്ഥകളും നിങ്ങളെ അലട്ടുന്ന എന്ത് പ്രശ്നമായാലും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മ മാതാവ് അതെല്ലാം ഏറ്റെടുക്കുകയും ഈശോയുടെ മുമ്പിൽ കാണിക്കയായി സമർപ്പിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യും. ഇന്നേ വരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കോടാനുകോടി നന്ദി അർപ്പിക്കാം. നന്ദിയുള്ള ഹൃദയത്തോടുകൂടി നമുക്ക് ചുറ്റുമായി സങ്കടങ്ങൾ അനുഭവിക്കുന്ന, വേദനകൾ അനുഭവിക്കുന്നവരെ ഈ പ്രാർത്ഥനയിൽ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിന്റെ മക്കളിതാ പൂർണ്ണ വിശ്വാസത്തോടെ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയവേദനകൾ അറിഞ്ഞ് ഞങ്ങളുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കി അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിൽ ഹൃദയം നുറുങ്ങിയ വേദനയോടെ ആയിരിക്കുന്ന എല്ലാ മക്കളുടെയും വേദനകൾക്ക് അവസാനം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നഷ്ടപ്പെട്ടു പോയ അവരുടെ സന്തോഷത്തെയും സമാധാനത്തെയും അമ്മ വീണ്ടെടുത്തു കൊടുക്കണമേ. ഇനി ഞങ്ങളെ ആര് സഹായിക്കും, ആരും ഞങ്ങൾക്ക് തുണയായി വരുമെന്ന് പ്രയാസപ്പെട്ട് ആകുലതപ്പെട്ട് കണ്ണീനീരിൽ ജീവിക്കുന്ന മക്കൾക്ക് ആശ്രയമായി അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ ഞങ്ങളുടെ കടഭാരങ്ങളെ അമ്മയുടെ കൈകളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ, നീ ഞങ്ങളോട് കരുണ തോന്നി അവയെല്ലാം ഏറ്റെടുക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ. അമ്മേ മാതാവേ, കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണ്. കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. സന്തോഷത്തോടുകൂടി ഈ ഭൂമിയിൽ ജീവിപ്പാനുള്ള എല്ലാ ഭാഗ്യവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗക്കിടക്കയിലായിപ്പോയവരെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. അമ്മേ മാതാവേ, അവരുടെ എല്ലാവരുടെയും അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ഞങ്ങൾ ഓരോ രോഗികളെയും ഓർത്തു പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ അരികിൽ ചെന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. നാളത്തെ പുലർച്ച സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ആയിരിക്കാൻ അമ്മ ഞങ്ങളെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതങ്ങളെ ഞങ്ങളിതാ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബജീവിതത്തിന് സന്തോഷവും സമാധാനവും നൽകണമേ. തിരുക്കുടുംബത്തിൻ്റെ എല്ലാ വിശുദ്ധിയും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിലേക്ക് അമ്മ കടന്നു വരണമേ.
പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും സമാധാനത്തിലും ജീവിപ്പാൻ അമ്മ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോനാഥ, ഞങ്ങൾ പാപികളാണ്, ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. എങ്കിലും അങ്ങ് സൃഷ്ടിച്ച മക്കളാണ്. അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലുമാണ് ഞങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കുറവുകളോ തെറ്റുകളോ ഒന്നും നോക്കാതെ അങ്ങയുടെ സ്നേഹത്തിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈശോയെ, ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമല്ല. ശാശ്വതമായ ജീവിതം നിന്റെ സന്നിധിയിലാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ ഭൂമിയിൽ നന്മ ചെയ്ത് അനേകം മക്കൾക്ക് ദൈവവചനം പറഞ്ഞുകൊടുത്ത് അനേകം മക്കളെ ദൈവത്തോട് ചേർത്ത് അങ്ങ് ഞങ്ങൾക്കായി പണിയുന്ന ആ സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ലോകമെമ്പാടും സുവിശേഷ വേല ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരെ എല്ലാവരെയും അമ്മ അങ്ങയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ. ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും സിസ്റ്റേഴ്സിനെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം ഞങ്ങൾ ഓർക്കുന്നു. അവർക്കെല്ലാവർക്കും കാവലായി, കരുതലായി, സംരക്ഷകയായി അമ്മ കൂടെ ഉണ്ടാകണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ ജീവിതത്തെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശത്തേക്ക് തൊഴിലിനായി പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. അവർക്കെല്ലാവർക്കും നല്ല തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് അവരുടെ വിളിക്കായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവരാഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു തൊഴിൽ കൊടുത്ത് ആ മക്കളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾ ദേശം വിട്ട് അന്യദേശങ്ങളിൽ പോയി കണ്ണുനീരിൽ ജീവിപ്പാൻ അമ്മ ഞങ്ങളെ അനുവദിക്കരുതേ. സന്തോഷത്തോടു കൂടി ആ ഭൂമിയിലായിരുന്നു കൊണ്ട് ദൈവവചനം അനേകർക്ക് പകർന്നു കൊടുത്ത് ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് കാവൽ നിൽക്കണമേ. ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. അവരുടെ ഹൃദയവേദനകളും ആവശ്യങ്ങളും ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, നീ ഏറ്റെടുക്കണമേ. ആരോടും പറയാതെ ഉള്ളിലൊതുക്കി നെഞ്ചുനീറി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. കുടുംബ സമാധാനമില്ലാതെ ജീവിക്കുന്ന മക്കൾക്ക് കുടുംബ സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കൾക്ക് കടങ്ങൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുക്കണമേ. തെറ്റായ മാർഗത്തിലൂടെ മക്കൾ നടക്കുന്നത് മൂലം കുടുംബത്തിൽ സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ, നേർവഴിക്ക് നടത്തണമേ. മക്കളെക്കുറിച്ച് മാതാപിതാക്കൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ കണ്ണുനീരിന്റെ അമ്മ കേൾക്കണമേ. അമ്മേ മാതാവേ, മക്കളെക്കുറിച്ചുള്ള വേദന അമ്മയ്ക്കറിയാവുന്നതിലപ്പുറം മറ്റാർക്കും അറിയില്ലല്ലോ. അമ്മ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും വേദനകൾക്ക് അമ്മ അവസാനം നൽകണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.